നമസ്കാരം, കിഴക്കിൻ്റെ മറ്റൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. നമുക്കറിയാം, ഇസ്രയേലും ഇറാനും തമ്മിലുള്ള യുദ്ധം നടന്നുകൊണ്ടിരിക്കുന്നൊരു സാഹചര്യമാണ്. ഇസ്രയേലിൽ ജീവിക്കുന്ന ആളുകളെ പോലെ തന്നെ ഇസ്രയേലിൽ ജീവിക്കുന്ന ആളുകളുടെ ഉറ്റവരും സുഹൃത്തുക്കളും ബന്ധുക്കളും ഒക്കെ നാട്ടിൽ വലിയ വിഷമത്തിലാണ്. അതുപോലെ തന്നെ ഇവിടെ ജോലി ചെയ്യുന്ന ആളുകളിൽ വളരെ കുറച്ച് ശതമാനം ആളുകളെങ്കിലും അനുഭവിക്കുന്നൊരു പ്രശ്നമാണ് നാട്ടിൽ വളരെ വേണ്ടപ്പെട്ട ആളുകൾ മരണപ്പെടുന്ന സാഹചര്യവും അതുപോലെ തന്നെ ഒഴിച്ചു മാറാൻ പറ്റാത്ത രീതിയിൽ ആശുപത്രിയിൽ എമർജൻസി സിറ്റുവേഷനുകളിലൊക്കെ ആളുകൾ കിടക്കുന്ന സാഹചര്യമൊക്കെ. കഴിഞ്ഞ വർഷം അല്ലെങ്കിൽ ഇതിനു മുന്നേയൊക്കെ ഇതുപോലെ ഇഷ്യൂസ് ഉണ്ടായ സമയത്ത് ഓപ്പറേഷൻ അജയ് പോലുള്ള പദ്ധതികളിലൂടെ ഇന്ത്യ ഗവൺമെൻറ് എയർ ഇന്ത്യയുടെ ഫ്ലൈറ്റ് ഉപയോഗിച്ചുകൊണ്ട് ഇവിടെയുള്ള ആളുകൾ ഇവോക്വേറ്റ് ചെയ്യുന്ന അല്ലെങ്കിൽ നിർത്തിപ്പോകാനായിട്ടോ അല്ലെങ്കിൽ പെട്ടെന്ന് ഈ ഒരു സാഹചര്യത്തിൽ നിന്ന് ഒഴിവായി മാ നാട്ടിലേക്ക് പോകാൻ ആഗ്രഹിക്കുന്ന ആളുകൾക്ക് പോകാനുള്ളൊരു സാഹചര്യം ഒരുക്കിയിരുന്നു. പക്ഷേ അൺഫോർച്ചുനേറ്റ്ലി ഈ വർഷം അല്ലെങ്കിൽ ഇപ്പോൾ ഇറാനുമായിട്ട് ഈ പ്രശ്നം നടക്കുന്ന ഒരു സാഹചര്യത്തിൽ ഇസ്രായേലിൻ്റെ എയർ സ്പേസ് ക്യാൻസൽ ചെയ്തിരിക്കുകയാണ്, അല്ലെങ്കിൽ ക്ലോസ് ചെയ്തിരിക്കുകയാണ്. കൊമേഴ്ഷ്യൽ ഫ്ലൈറ്റുകൾക്ക് അല്ലെങ്കിൽ പാസഞ്ചർ ഫ്ലൈറ്റുകൾക്ക് പറക്കാൻ പറ്റാത്തൊരു സാഹചര്യമാണ് നിലവിലുള്ളത്. വരും ദിവസങ്ങളിൽ അതിൽ മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. അതുപോലെ തന്നെ EL AL ഫ്ലൈറ്റ് എക്സ്പെഷ്യലി ഇസ്രായേലീസിന് മാത്രമായിട്ട്, അത് നേരത്തെ തന്നെ പറയാമല്ലോ, ഇന്ന് വൈകുന്നേരം തൊട്ട് ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചു, ഇലാലിൻ്റെ സ്പെഷ്യൽ ഫ്ലൈറ്റ് ഇസ്രായേലിലേക്ക് വരുന്നുണ്ടെന്ന് കേട്ടു. ആ ഫ്ലൈറ്റ് ഇസ്രായേലിൽ നിന്ന് ആളുകളെ കൊണ്ടുവരാൻ വേണ്ടി പോകുന്ന ഫ്ലൈറ്റിന് നമുക്ക് രാജ്യം വിടാനായിട്ട് സാധിക്കുമെന്ന് പലരും വിളിച്ചു ചോദിച്ചിരുന്നു. പക്ഷേ അതിനൊരു യാഥാർത്ഥ്യം നമ്മൾ അന്വേഷിച്ചപ്പോൾ മനസ്സിലായത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഫസ്റ്റ് ഓഫ് ഓൾ അത് ഇസ്രായേലീസിന് വേണ്ടി മാത്രമുള്ള ഒരു പദ്ധതിയാണ്. ഇസ്രായേലി പാസ്പോർട്ടുള്ള ആളുകൾക്ക് വേണ്ടി മാത്രമുള്ള ഇസ്രായേൽ ഗവൺമെൻറ്റിൻ്റെ ഒരു പദ്ധതിയാണ്. അതുമാത്രമല്ല, യു എസിലേക്കും മറ്റ് യൂറോപ്യൻ കൺട്രികളിലേക്കുമാണ് അവർ ഫ്ലൈറ്റ് സ്കെഡ്യൂൾ ചെയ്തിരിക്കുന്നത്. നിലവിൽ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, റെഗുലർ റൂട്ട് സ്കെഡ്യൂളിൽ ഓടിക്കൊണ്ടിരുന്ന ഫ്ലൈറ്റുകൾ രാജ്യത്തിൻ്റെ പുറത്ത് പല ഭാഗങ്ങളിലായിട്ട് ഉണ്ട്. ആ ഫ്ലൈറ്റുകൾ ഇസ്രായേലിലേക്ക് കൊണ്ടുവരിക. അതുപോലെ തന്നെ അതിന് വേണ്ടിയിട്ട് സ്പെഷ്യലായിട്ട് അവരൊരു പോർട്ടൽ സജ്ജീകരിച്ചിട്ടുണ്ട്. ആ പോർട്ടൽ രജിസ്റ്റർ ചെയ്യുന്ന ആളുകൾക്കാണ് തിരിച്ചു വരാൻ പറ്റുന്നത്. അതുമാത്രമല്ല, അവരിപ്പോൾ പോർട്ടൽ തുടങ്ങി ഒരു ആദ്യത്തെ വൺ അവറിൽ തന്നെ, ഒരു മണിക്കൂറിനുള്ളിൽ തന്നെ ഏകദേശം അറുപതിനായിരത്തോളം ആപ്ലിക്കേഷൻസാണ് അവർക്ക് കിട്ടിയിട്ടുള്ളത് എന്ന് വാർത്തയിൽ നിന്നാണ് ഈ കാര്യങ്ങൾ നമുക്ക് മനസ്സിലാവുന്നത്. അപ്പോൾ അങ്ങനത്തെ ഒരു സാഹചര്യത്തിൽ നിലവിൽ ഇന്ത്യക്കാർക്ക് ഇസ്രായേലിലേക്ക് വരാനോ ഇസ്രായേലിൽ നിന്ന് പുറത്തേക്ക് പോകാനോ ഉള്ളൊരു സജ്ജീകരണം നിലവിൽ വന്നിട്ടില്ല. ഇലാലിൻ്റെ ഫ്ലൈറ്റ് സജ്ജീകരിച്ചിട്ടുള്ളത് ഇസ്രായേലി സിറ്റിസൺസിന് വേണ്ടി മാത്രമാണ്. ഇന്ത്യയിലെ മിനിസ്ട്രി ഓഫ് ഫോറിൻ അഫയേഴ്സ് അതിനുവേണ്ട കാര്യങ്ങൾ ചെയ്യാനായിട്ടുള്ള ചർച്ചകളൊക്കെ നടന്നു വരുന്നു എന്നാണ് നമുക്ക് മാധ്യമങ്ങളൊക്കെ ചർച്ച ചെയ്യുന്ന സമയത്ത് മനസ്സിലാവുന്നത്. എത്രയും പെട്ടെന്ന് അതിനൊരു എന്തെങ്കിലും ഒരു മാറ്റം വരുമെന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം ഒരുപാട് ആളുകൾ നാട്ടിൽ കുടുങ്ങിക്കിടക്കുന്നുണ്ട്, ഇവിടെ തിരിച്ചു വരാൻ പറ്റാത്ത. എസ്പെഷ്യലി ഇസ്രായേലിൻ്റെ പല സാഹചര്യങ്ങളിലാണ് ആളുകൾ വെക്കേഷന് പോകുന്നത്. പേഷ്യൻ്റ് ഇല്ലാതെ പോയവരുണ്ട്, അതുപോലെ തന്നെ ഫാമിലി ടെർമിനേറ്റ് ചെയ്തതിന് ശേഷം പോയവരുണ്ട്. തീർച്ചയായിട്ടും അങ്ങനെയുള്ള ആളുകൾക്കൊന്നും ഒരുപക്ഷെ തിരിച്ചു വരാൻ നേരത്തെ ഫാമിലി ഹെൽപ്പ് ചെയ്ത് തോളണം എന്നില്ല. അങ്ങനെയൊക്കെ പല പല സാഹചര്യങ്ങളിലാണ് ആളുകൾ പോയിരിക്കുന്നത്. എന്തായാലും അടുത്ത വരുന്ന ദിവസങ്ങളിൽ തന്നെ സ്ഥിതിഗതികൾക്കൊക്കെ ഒരു മാറ്റം വരും എന്ന് നമുക്ക് പ്രതീക്ഷിക്കാം. നന്ദി, നമസ്കാരം. ഇസ്രായേൽ സംബന്ധമായ ഏതൊരു കാര്യത്തിനും ആർക്കും ഏത് സമയത്തും നമ്മളുമായിട്ട് ബന്ധപ്പെടാവുന്നതാണ്. Thank you.